നമസ്കാരം. സാമൂഹിക സാംസ്കാരിക ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ THIRUVANANTHAPURAM ത്തിന്റെ മുഖമായി നിൽക്കുന്ന നിലവിൽ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി ഭരണസമിതിയിലുള്ള കരമന ജയൻ സാറാണ് ഇന്ന് നമ്മളോടൊപ്പമുള്ളത്. നമസ്കാരം സാർ. സാർ ഒരുപാട് മേഖലകളിൽ, സാമൂഹിക സാംസ്കാരിക മേഖലകളിലും അതുപോലെ ജീവകാരുണ്യ പ്രവർത്തന മേഖലകളിലുമൊക്കെ ഒരുപാട് സ്ഥാനമാനങ്ങൾ അലങ്കരിച്ചിട്ടുള്ള വ്യക്തിയാണ്. ഇത് അങ്ങയുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ചവിട്ടുപടിയായി കണക്കാക്കുമ്പോൾ എന്തൊക്കെ മുന്നൊരുക്കങ്ങളാണ് ശ്രീ പത്മനാഭ സന്നിധിയിൽ അങ്ങേക്ക് നടത്തുവാനുള്ളത്?
എൻ്റെ ജീവിതത്തിലെ ഏറ്റവും വലിയ പുണ്യമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭരണസമിതിയിൽ കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയായി വന്നത്. അത് ശ്രീ പത്മനാഭസ്വാമിയുടെ ഒരു നിയോഗമാണ്. ഇതിനപ്പുറം എനിക്ക് ജീവിതത്തിലൊന്നും നേടാനില്ല. വളരെയേറെ കാര്യങ്ങൾ ചെയ്യാനുള്ള വലിയ ഒരു ദൗത്യമാണ് ഭഗവാൻ എന്നിൽ ഏൽപ്പിച്ചിരിക്കുന്നത്. നിരവധി കാര്യങ്ങളുണ്ട്. ഓരോ കാര്യങ്ങളും പഠിച്ചു വരികയാണ്. പഠിച്ച് ഭരണസമിതി അംഗങ്ങൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് ക്ഷേത്രത്തിൻ്റെ ഉന്നമനം, അതോടൊപ്പം ജീവനക്കാരുടെ പ്രശ്നങ്ങൾ പരിഹരിക്കുക, അതോടൊപ്പം തന്നെ ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം, ഈ മൂന്ന് കാര്യങ്ങൾ ഊന്നിയാണ് ഒരു ഭരണസമിതി പ്രവർത്തിക്കേണ്ടത്. അപ്പോൾ അതിൽ ഈ മൂന്ന് കാര്യങ്ങളിലും ഊന്നി പ്രവർത്തിക്കുമ്പോൾ നിരവധി പ്രതിസന്ധികളും പ്രതിബന്ധങ്ങളൊക്കെ കടന്ന് തന്നെ അത് പ്രാവർത്തികമാക്കാൻ കഴിയും. ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹമുണ്ടാകുമെന്ന് പ്രതീക്ഷിച്ചുകൊണ്ട് ഭഗവാനിൽ അർപ്പിച്ചുകൊണ്ടാണ് ഓരോ ദിവസവും മുന്നോട്ട് പോകാൻ ആഗ്രഹിക്കുന്നത്.
ഈ ഭഗവാന്റെ ഒരു അനുഗ്രഹമായി അല്ലെങ്കിൽ ഇത് ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു നിമിത്തമായൊക്കെ ഈ ഒരു സ്ഥാനത്തെ കരുതുന്നുണ്ടോ?
തീർച്ചയായിട്ടും. ഞാൻ 22 വർഷക്കാലമായി, അതായത് 2002 തൊട്ട് ഞാൻ ഇവിടെ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നിത്യേന ദർശനം നടത്തുന്ന ഒരു എളിയ ഭക്തനാണ്. ഞാനൊരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല ഭഗവാനെ സേവിക്കാൻ ഇങ്ങനെ ഭരണസമിതി അംഗമായി നിന്ന് സേവിക്കാൻ ഒരവസരമുണ്ടാകുമെന്ന് സ്വപ്നത്തിൽ പോലും ഞാൻ കരുതിയിരുന്നില്ല. എൻ്റെ കുട്ടിക്കാലത്ത്, ഞാൻ പഠിക്കുന്ന കാലത്തും എൻ്റെ യൗവനകാലത്തൊക്കെ ഞാൻ കിഴക്കേക്കോട്ട പരിസരത്തും കോട്ടയ്ക്കകത്തൊക്കെ ഞാൻ പ്രവർത്തന മേഖലയായി പ്രവർത്തിച്ചിട്ടുണ്ട്. അല്ലാതെയൊക്കെ ഞാൻ നിരവധി പ്രാവശ്യം ഇങ്ങനെ കാലങ്ങളായി നമ്മൾ പ്രവർത്തന രംഗത്തും അല്ലാതെയൊക്കെ കോളേജ് ജീവിതത്തിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഈ പരിസരത്ത് കിടന്ന് കറങ്ങുന്ന സമയത്തും ഭഗവാന്റെ ഈ പത്മനാഭസ്വാമി ക്ഷേത്രം ഈ ഭഗവാന്റെ മുമ്പിൽ എത്തേണ്ടി വരും, ഇങ്ങനൊരു പ്രവർത്തന മേഖല വരുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടില്ല. സ്വപ്നം ഇന്നും എനിക്കൊരു സ്വപ്നമായി തന്നെ അത് കാണുകയാണ്. ഈ ഞാൻ സ്വപ്നം കാണുന്നു എന്നുള്ളതാണ് ഇപ്പോഴും എൻ്റെ മനസ്സ്, ഇപ്പോഴും എനിക്കെൻ്റെ യാഥാർത്ഥ്യത്തിൽ ഉൾക്കൊള്ളാൻ കഴിഞ്ഞിട്ടില്ല.
ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടില്ല.
അതാണ് സത്യം.
അപ്പോൾ അത്ര വലിയൊരു അനുഗ്രഹമായി തന്നെയാണ് എന്നെ കണക്കാക്കുന്നത്.
അത്ര വലിയ അനുഗ്രഹമാണ്. കാരണം എൻ്റെ ഈ ജീവിതത്തിൽ ഇതിനപ്പുറം ഇനി ഒന്നുമില്ല.
പരിപൂർണതയിലെത്തിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമായി
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഞാൻ ഭഗവാനെ, അതായത് എൻ്റെ ഒരു ജീവിതത്തിലെ വലിയൊരു പ്രതിസന്ധി നേരിടുന്ന സമയത്താണ് ഞാൻ ഈ ഭഗവത് സന്നിധിയിലെത്തുന്നത്. അതിനു മുമ്പൊക്കെ ഞാൻ എൻ്റെ കൂട്ടുകാരോടൊപ്പം വരും, കിഴക്കേ കോട്ടയിൽ വന്ന് അല്ലെങ്കിൽ കിഴക്കേ നടയിൽ വന്ന് ഞാനകത്ത് കയറില്ല. കാരണം ഷർട്ട് ഊരി അകത്ത് കയറാൻ ഒരു മനസ്സ് ഒരു മടിച്ചൊരു സമയമുണ്ടായിരുന്നു. ആ സമയത്ത് എൻ്റെ കൂടെ വന്ന് എൻ്റെ ഫ്രണ്ട്സൊക്കെ കയറുന്ന സമയത്ത് ഞാൻ വെളിയിൽ നിന്ന് തൊഴുമായിരുന്നു. പക്ഷേ എൻ്റെ ജീവിതത്തിൽ വലിയൊരു പ്രതിസന്ധി അതിങ്ങനെ തരണം ചെയ്യുന്നൊരു സമയത്താണ് ഭഗവാന്റെ മുമ്പിൽ എത്തേണ്ട ഒരു സാഹചര്യം വന്നത്. അന്ന് തൊട്ട് ആ പ്രതിസന്ധി അതിജീവിച്ച് എൻ്റെ ജീവിതത്തിൽ വലിയൊരു മാറ്റങ്ങൾക്ക് എനിക്ക് മാറ്റങ്ങളിലേക്ക് വരാൻ സാധിച്ചു. അത് ഞാൻ ഭഗവാനോട് അത്രയും കരഞ്ഞ് പ്രാർത്ഥിച്ചതിൻ്റെ ഫലമായിട്ടാണ്. ഇന്നും അത് തുടരുന്നു. നിത്യേന ഭഗവാനെ കാണാതെ എനിക്ക് മുമ്പോട്ട് പോകാൻ കഴിയില്ല. ആ ഒരു ദർശനം നടത്താതെ മുമ്പോട്ട് പോകാൻ, ഒരു ദിവസം ഒരു ഇഞ്ച് മുമ്പോട്ട് പോകാൻ കഴിയാത്തൊരു സാഹചര്യമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞാൻ BJPയുടെ ജില്ലാ പ്രസിഡൻ്റായിരുന്ന സമയത്തും അതിനുശേഷവുമൊക്കെ പൊതുപ്രവർത്തനത്തിലേക്ക് ഇറങ്ങുന്ന സമയത്ത് ഭഗവാനെ ദർശിച്ച് തന്നെ തുടങ്ങണം എന്നുള്ളതാണ്. അതിന്നും അത് തന്നെ തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഭരണസമിതി അംഗമായതിനു ശേഷവും ഞാൻ സാധാരണ നിത്യേന തൊഴാൻ വരുന്ന അതേ സമയത്ത് തന്നെ ഞാൻ വരുന്നു, തൊഴുതു മടങ്ങുന്നു. ഇതാണ്. ഇനി ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും വലിയ മുമ്പിൽ കിടക്കുന്ന മുമ്പിലിരിക്കുന്ന വലിയൊരു കർത്തവ്യം.
പ്രധാന കാരണമായി കാണുന്നത്. ഈ കുട്ടിക്കാലത്തെ പറ്റി പറഞ്ഞതുകൊണ്ട് ചോദിക്കുകയാണ്, ഈ അങ്ങയുടെ ചെറുപ്പകാലം തൊട്ട് സ്വാഭാവികമായും പത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ പല ആചാരങ്ങൾ കൺമുന്നിൽ തന്നെ കാണുന്നതാവും, പ്രത്യേകിച്ച് ആറാട്ട് പോലെയുള്ള കാരണങ്ങൾ. ഈ കാലം കടന്നു വരുന്നതനുസരിച്ച് പലതരത്തിലുള്ള മാറ്റങ്ങൾ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും ഒക്കെ ഉണ്ടാവും. പക്ഷേ അതിനെ അതിൻ്റെ പഴമയിൽ അതിൻ്റെ പരിപൂർണതയിൽ നിലനിർത്തുവാൻ വേണ്ടിയിട്ട് ഒരു ഭരണസമിതി അംഗമെന്ന രീതിയിൽ എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്?
ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രവും തിരുവിതാംകൂർ രാജകുടുംബവുമായിട്ടുള്ള അഭേദ്യമായിട്ടുള്ള ബന്ധമുണ്ട്. രാജഭരണം അവസാനിച്ചു, സത്യമാണ്. പക്ഷേ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാരങ്ങൾ, അതിന് രാജകുടുംബവുമായിട്ടുള്ള ബന്ധവും അത് ഒരിക്കലും അവസാനിക്കാൻ പാടില്ല. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ആചാര അനുഷ്ഠാനങ്ങളിൽ തിരുവിതാംകൂർ രാജകുടുംബത്തിന് ഉള്ള അഭേദ്യമായ ബന്ധം ഇനി എല്ലാ കാലങ്ങളിലും എല്ലാ തലമുറകളിലും തുടർന്നു പോകണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. അതിന് ഒരു മാറ്റവും വരാൻ പാടില്ല എന്നുള്ളതാണ്. കാരണം രാജകുടുംബം അത്രത്തോളം ഈ ക്ഷേത്രത്തിൻ്റെ കാര്യത്തിൽ, ക്ഷേത്രത്തിൽ ശരിക്കും പറഞ്ഞാൽ ഇവിടെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന രാജാക്കന്മാരെല്ലാം ശ്രീപത്മനാഭസ്വാമിയുടെ ദാസന്മാരായിട്ടാണ് ഭരണം നടത്തിയിരുന്നത്. ശരിക്കും രാജാവ് ശ്രീപത്മനാഭസ്വാമിയാണ്.
ശ്രീപത്മനാഭസ്വാമിയെ സേവിക്കുന്ന ഒരു ദാസനായിട്ടാണ് മഹാരാജാക്കന്മാരെല്ലാം പ്രവർത്തിച്ചിരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇനി ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിന് എത്ര വർഷങ്ങൾ കഴിഞ്ഞാലും രാജകുടുംബത്തിന് അഭേദ്യമായ ബന്ധമുണ്ട്, അതിനൊരു മാറ്റം വരുത്താൻ കഴിയില്ല.
ഇവിടുത്തെ രാജകുടുംബത്തിന് സ്വാഭാവികം എനിക്ക് THIRUVANTHAPURAM ത്തെ പല വികസനങ്ങളുമായി വലിയ ബന്ധമുള്ള കുടുംബമാണ്.
തീർച്ചയായിട്ടും എൻ്റെ ഒരു വ്യക്തിപരമായ അഭിപ്രായം പറഞ്ഞാൽ തിരുവിതാംകൂർ രാജകുടുംബം രാജഭരണകാലത്തുണ്ടായിട്ടുള്ള വികസനത്തിനപ്പുറമൊന്നും ഇത്രയും കാലമായിട്ട് ഒരു വികസനം വന്നിട്ടില്ല എന്നുള്ളതാണ്. ഇന്ന് കാണുന്ന പല വികസനങ്ങളുടെയും അടിസ്ഥാനം തിരുവിതാംകൂർ മഹാരാജാക്കന്മാരുടെ വികസനം തന്നെയാണ്. അത് സംശയമൊന്നും വേണ്ട.
അതെ, എനിക്ക് തോന്നുന്നു KSRTC bus അടക്കമുള്ളതിൻ്റെ എല്ലാം ആദ്യ ചുവട് വെച്ചിരിക്കുന്നത് രാജകുടുംബത്തിൻ്റെ ഭാഗത്തു നിന്നാണ്.
തീർച്ചയായിട്ടും അത് ആ രാജകുടുംബത്തിൻ്റെ രാജാക്കന്മാരുടെ ഈ തിരുവിതാംകൂർ രാജഭരണത്തിൽ ഉണ്ടായിട്ടുള്ള തുടക്കം തന്നെയാണ് ഇന്നും അതിൻ്റെ തുടർന്ന് പോയിക്കൊണ്ടിരിക്കുന്ന വികസനങ്ങളെല്ലാം.
അങ്ങ് ഈ ആറാട്ടുമായി ബന്ധപ്പെട്ട് ഒത്തിരി മാറ്റങ്ങൾ വന്നിട്ടുണ്ട്, കാലക്രമേണ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടെന്ന് പറയുന്നു. എന്തൊക്കെയാണ് ആ മാറ്റങ്ങൾ, ഒന്ന് വ്യക്തമാക്കാൻ പറ്റുമോ?
മാറ്റം നമുക്ക് ഈ ആറാട്ടിൻ്റെ ക്രമീകരണം എന്ന് പറയുന്നത് ഈ കൊടിയാന, ഡമ്മാനം, നാഗരാവ് കെട്ടിയ ആന, കൊടിയും തഴയും, അശ്വാരൂഢ സേന, ബാൻഡ്, പടക്കുറുപ്പ്, വലിയ തമ്പുരാൻ, അതായത് മഹാരാജാവ്, തമ്പുരാൻ ഇരുവശവും രാജകുടുംബത്തിലെ ആൺവഴി തമ്പുരാക്കന്മാർ, എക്സിക്യൂട്ടീവ് ഓഫീസർ, ദാസന്മാരുടെ സംഘം, വിളക്ക്, കട്ടിയം, പനിനീര്, ചൂടം, കാണിക്ക മുതലായ എടുക്കുന്നവരും വാഹനം താങ്ങുന്നവരും, ശ്രീപത്മനാഭസ്വാമി, നരസിംഹം സ്വാമി, ശ്രീകൃഷ്ണസ്വാമി. ഇതാണ് ഇതിൻ്റെ ഒരു ക്രമീകരണം. പക്ഷേ ഇന്ന് ഇത് ശരിക്കും ഒരു നിയന്ത്രണമില്ലാതെ ഉടവാളം പിടിച്ച് മുമ്പോട്ട് പോകുന്ന തമ്പുരാൻ, അത് മഹാരാജാവ്, തമ്പുരാൻ നമ്മൾ സങ്കല്പം, ഇപ്പം മഹാരാജാവ് സങ്കല്പമാണ്. തമ്പുരാൻ്റെ പുറകിലും ഫ്രണ്ടിലുമായിട്ടൊക്കെ ഇങ്ങനെ ആൾക്കാർ കൂട്ടം കൂടി വരുന്ന ഒരു രീതിയുണ്ട്.
നിയന്ത്രണങ്ങളില്ലാതെ,
നിയന്ത്രണമില്ല, നിയന്ത്രിക്കാനുള്ള ഒരു പോലീസിൻ്റെ ഭാഗത്തും നിയന്ത്രണമില്ല. അപ്പം അത് നമ്മളൊരു അതിൻ്റെ പ്രാധാന്യം ഇല്ലാതാക്കുകയാണ്. അതുകൊണ്ടാണ് പറഞ്ഞത് മാറ്റം വരണം. ഈ പറഞ്ഞ ക്രമീകരണം കൃത്യമായിട്ടും വരണം എന്നുള്ളതാണ്. അതിനുവേണ്ടിയുള്ള ഒരു ശ്രമമാണ്. അത് ശ്രമം പ്രാവർത്തികമാക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. ആ ആറാട്ടിൻ്റെ പ്രസക്തി, അതിൻ്റെ ഈ ക്രമീകരണം അത് പരമ്പരാഗതമായിട്ട് കഴിഞ്ഞ കാലങ്ങളിൽ നടന്നിട്ടുണ്ട്. അത് ശ്രീചിത്ര തിരുനാൾ മഹാരാജാവ്, ഉത്രാട തിരുനാൾ മഹാരാജാവിൻ്റെയൊക്കെ നേതൃത്വത്തിൽ നടന്നിട്ടുള്ള ആറാട്ട് പോലെ തന്നെ അതേ സമാനമായ രീതി തന്നെ വരണം എന്നുള്ളതാണ് ആഗ്രഹിക്കുന്നത്.
അതായത് മുൻകാലങ്ങളിൽ എങ്ങനെയായിരുന്നു ചിട്ടയോടുകൂടി ഈ ആചാരം നടന്നിരുന്നത്, അതിൽ നിന്നൊരു അണുവിട് പോലും തെറ്റാതെ അങ്ങനെ തന്നെ നടത്തുക,
അതുപോലെ നടക്കണം. അത് എത്ര വർഷം കഴിഞ്ഞാലും അതേ ഒരു സിസ്റ്റത്തിൽ ഒരു മാറ്റം ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ്.
നിലനിർത്തി പോകാനുള്ള പ്രക്രിയകളും ചെയ്യും.
ചെയ്യും, അത് തീർച്ചയായും ചെയ്യും.
മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, അങ്ങയെ സംബന്ധിച്ച് അങ്ങ് കേന്ദ്ര സർക്കാരിൻ്റെ പ്രതിനിധിയാണ്. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരുമായി ഈ ക്ഷേത്രത്തെ ബന്ധപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കണ്ണി. അപ്പോൾ എന്തൊക്കെ വികസനങ്ങളാണ് കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് അങ്ങേക്ക് ഇവിടെ കൊണ്ടുവരാൻ പറ്റിയിട്ടുള്ളത്? എന്തൊക്കെയാണ് ഇനി കൊണ്ടുവരാൻ പോകുന്നത്?
2019 സ്വദേശി ദർശൻ പദ്ധതി പ്രകാരം, കേന്ദ്ര സർക്കാരിൻ്റെ പദ്ധതി പ്രകാരം 100 കോടിയിലധികം രൂപ ഇവിടെ ഈ പദ്ധതിയിൽ ചെലവഴിച്ചിട്ടുണ്ട്. അത് കാണുന്നതാണ് ഈ ക്ഷേത്രത്തിന് ചുറ്റും കാണുന്ന വിളക്കും നടപ്പാതയൊക്കെ നവീകരിച്ച് പത്മതീർത്ഥക്കുളം അടക്കമുള്ള സംവിധാനം ഇപ്പോൾ കാണുന്നത്. ഇപ്പോൾ കിഴക്കേ നടയാലും വടക്കേ നടയാലും തെക്കേ നടയാലും പടിഞ്ഞാറ് നടയാലും കാണുന്ന ഈ സൗകര്യങ്ങളൊക്കെ ഈ സ്വദേശി ദർശൻ പദ്ധതി പ്രകാരം കേന്ദ്ര സർക്കാർ 100 കോടിയിലധികം ചിലവാക്കിയതാണ്.
ഈ ക്ഷേത്രങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പുനരുദ്ധാരണത്തിനുള്ള
ആ പുനരുദ്ധരണവുമായി ബന്ധപ്പെട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് പ്രധാനമന്ത്രി പ്രത്യേക മുൻകൈ എടുത്ത് നൽകിയതാണ്. അതിന് പ്രധാനമന്ത്രിയോട് നന്ദി പറയുന്നു. ഇനിയും അടുത്ത സർക്കാർ വന്നതിന് ശേഷം പ്രധാനമന്ത്രിയെ നേരിട്ട് കാണണം എന്നൊരു ആഗ്രഹമുണ്ട്. ഭരണസമിതി അംഗങ്ങളെല്ലാം ഒരുമിച്ച് നിന്ന് പ്രധാനമന്ത്രിയുടെ ശ്രദ്ധയപ്പെടുത്തണം. കാരണം കേന്ദ്ര സർക്കാരിനെ കൊണ്ട് പല കാര്യങ്ങളും ഇവിടെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പം കേന്ദ്ര സർക്കാരിൻ്റെ അകമഴിഞ്ഞ പിന്തുണ ഇന്നത്തെ പ്രധാനമന്ത്രി ആരാധ്യനായ Narendra Modi ജി തീർച്ചയായിട്ടും അതിന് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിന് വേണ്ടി ചെയ്യും എന്നുള്ള പ്രതീക്ഷയുണ്ട്. അപ്പോൾ പുതിയ സർക്കാർ വന്നതിന് ശേഷം പ്രധാനമന്ത്രിയെ കാണുന്നു, കണ്ട് ഈ കാര്യങ്ങളെല്ലാം അവതരിപ്പിക്കാനാണ് ആഗ്രഹിക്കുന്നത്. അപ്പോൾ കേന്ദ്ര സർക്കാർ, അത് പ്രത്യേകിച്ചും കേന്ദ്ര സാംസ്കാരിക മന്ത്രിയുടെ കീഴിലാണിത് ഞാൻ എൻ്റെ നോമിനേഷൻ നടന്നിട്ടുള്ളത്. അപ്പോൾ അദ്ദേഹത്തെയും ആരാണോ അടുത്ത കേന്ദ്ര സാംസ്കാരിക മന്ത്രി അദ്ദേഹത്തെയും കാണാൻ ഉദ്ദേശിക്കുന്നത്. അതോടൊപ്പം തന്നെ സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും പിന്തുണ നേടിക്കൊണ്ട് മുഖ്യമന്ത്രിയെ ശ്രീ PINARAYI VIJAYAN അദ്ദേഹത്തെയും അതോടൊപ്പം ദേവസ്വം മന്ത്രിയും ഒക്കെ കാണുന്നുണ്ട്. ഇത് ഒരു കൂട്ടായ ശ്രമത്തിൽ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ കൂട്ടായ ശ്രമത്തിലൂടെ ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിലുള്ള അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിപ്പിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അത് ഭരണസമിതി ഒറ്റക്കെട്ടായും, ഞാൻ നേരത്തെ ഭരണസമിതി മാത്രമല്ല ഭക്തജനങ്ങളും ജീവനക്കാരും അടങ്ങുന്ന ഈ സംവിധാനം ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകാൻ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരുമിച്ച് നിൽക്കുവാൻ, മാനസികമായി ഒരുമിച്ച് നിൽക്കാൻ ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടാകട്ടെ എന്നാണ് ഞാൻ പ്രാർത്ഥിക്കുന്നത്.
മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യം, ഈ പത്മനാഭസ്വാമി ക്ഷേത്രം എന്ന് പറയുന്നത് കേവലം KERALA ത്തിൽ ഒതുങ്ങി നിൽക്കുന്നതോ അല്ലെങ്കിൽ ഇന്ത്യയിൽ ഒതുങ്ങി നിൽക്കുന്നതോ ലോകം മുഴുവൻ വ്യാപിച്ചു നിൽക്കുന്ന അത്രമേൽ ശ്രദ്ധേയമായ ഒരു ക്ഷേത്രമാണ്. സ്വാഭാവികമായും ഇന്ത്യക്ക് പുറത്തുനിന്ന് ഉള്ള നിരവധി പേര് ഇവിടെ വരാറുണ്ട്. അതിനപ്പുറത്തേക്ക് വലിയ വലിയ സുരക്ഷയാണ് ക്ഷേത്രത്തിലുള്ളത്. അപ്പോൾ ഈ സുരക്ഷയും ക്രമീകരണങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഈ KERALA ത്തിന് പുറത്തുനിന്നോ അല്ലെങ്കിൽ ഇന്ത്യക്ക് പുറത്തുനിന്നോ വരുന്നവർ വരുന്ന ദിവസങ്ങളിൽ അല്ലെങ്കിൽ അവർ ആഗ്രഹിക്കുന്ന ദിവസങ്ങളിൽ ഭഗവാനെ കാണാൻ കഴിയാത്ത പല അവസരങ്ങളുണ്ടാവാറുണ്ട്. അത് പരിഹരിക്കാൻ വേണ്ടിയിട്ട് എന്താണ് ഭരണസമിതിയുടെ ഭാഗത്തു നിന്നുണ്ടാവുന്ന അടുത്ത നടപടി?
അല്ലെ, നമ്മളിപ്പം കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ട്, വർഷങ്ങളായിട്ട് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രത്തിൽ നല്ല രീതിയിലുള്ള തിരക്ക് വർദ്ധിക്കുന്നുണ്ട്. ഇപ്പം കഴിഞ്ഞ ഒരു മാസക്കാലമായി വളരെ അതീവ തിരക്കാണ്. ഇപ്പോൾ ഇന്നും വളരെ തിരക്കായിരുന്നു. അപ്പോൾ ഇനിയും തിരക്ക് കൂടുന്നതിനനുസരിച്ചുള്ള മാറ്റങ്ങൾ വരുത്തേണ്ടതായിട്ടുണ്ട്. അത് എന്താണ് എന്നുള്ളത് അടുത്ത ഭരണസമിതി യോഗത്തിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. ആ ചർച്ച ചെയ്തുകൊണ്ട് ഇനി ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, ഇവിടെ വരുന്ന ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യം വർദ്ധിപ്പിക്കുക എന്നുള്ളത് ഏറ്റവും കൂടുതൽ, അത് ക്ഷേത്രത്തിന്റെ ഭരണസമിതി മാത്രം തീരുമാനിച്ചാൽ പോരാ, അതിന് സംസ്ഥാന സർക്കാരിൻ്റെയും THIRUVANANTHAPURAM കോർപ്പറേഷൻ്റെയൊക്കെ വലിയൊരു പിന്തുണയും സഹകരണവും ആവശ്യമാണ്. അപ്പോൾ അത് തീർച്ചയായിട്ടും അവരുടെ പിന്തുണയും സഹകരണത്തിന് വേണ്ടി ഞങ്ങളത് അവരെല്ലാം കാണാൻ ഉദ്ദേശിക്കുന്നുണ്ട്.
അത് അവരുമായിട്ട് ചേർന്ന് തന്നെ ഭരണസമിതിക്ക് എടുക്കേണ്ട ഭരണസമിതി ചെയ്യേണ്ടതായിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുകയും അതോടൊപ്പം മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടാവുന്ന സഹകരണവും പിന്തുണയും നമുക്ക് ആവശ്യമുണ്ട്. അതും അവിടെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു മുമ്പോട്ട് പോക്കാണ് ഉദ്ദേശിക്കുന്നത്.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ സംബന്ധിച്ച് ഐതിഹ്യങ്ങൾക്കൊക്കെ അപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഒരു ക്ഷേത്രം എന്നതിലേക്കെല്ലാം അപ്പുറത്തേക്ക് കലകൾക്കും അതുപോലെ തന്നെ മറ്റ് ഈ ക്ഷേത്രത്തിൻ്റെ വാസ്തുശാസ്ത്രപരമായ പല പ്രത്യേകതകളൊക്കെ ക്ഷേത്രത്തിനുണ്ട്. അത് ആളുകളിലേക്ക് കൃത്യമായി അറിയാത്തവർ നിരവധി പേരുണ്ട്. പുതുതലമുറയ്ക്ക് സ്വാഭാവികമായി ഇത് അറിയണമെന്നില്ല. അവരിലേക്ക് ഇത് എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള എന്തെങ്കിലും പ്രവർത്തനങ്ങൾ ഭരണസമിതിയുടെ അങ്ങയുടെ ഭാഗത്തുനിന്നുണ്ടോ? ഇതിലോ അങ്ങനെ എന്തെങ്കിലും പ്ലാൻ ഉണ്ടോ?
നമുക്കങ്ങനൊരു പ്ലാനിനെ കുറിച്ച് ആലോചിക്കേണ്ടതാണ്. കാരണം ലോകത്ത് ഇത്രയേറെ ഐതിഹ്യമുള്ള ഒരു വ്യത്യസ്തമായൊരു ക്ഷേത്രമാണ് ശ്രീ പത്മനാഭസ്വാമി ക്ഷേത്രം. അത് വരും തലമുറകൾക്ക് അറിവ് നൽകുന്നതിന് വേണ്ടിയുള്ള ഒരു പ്രത്യേക സംവിധാനങ്ങൾ ഒരുക്കണം. അത് ഭരണസമിതി അതിനെക്കുറിച്ച് ചർച്ച ചെയ്യും. ചർച്ച ചെയ്തുകൊണ്ടൊരു പഠനം നടത്താൻ ഇതിൻ്റെ ഐതിഹ്യവും ചരിത്രവുമൊക്കെ കൂടുതൽ വരുന്ന ഇളം തലമുറയ്ക്ക് കൊടുക്കുന്ന രീതിയിൽ, അവർക്ക് അവരുടെ മനസ്സിലേക്ക് പകരുന്ന രീതിയിൽ അതെത്തണം. എന്നാൽ മാത്രമേ ഇത് എല്ലാ വരുന്ന കാലഘട്ടങ്ങളിൽ ഇത് ഈ ക്ഷേത്രത്തിൻ്റെ പ്രാധാന്യത്തിൽ നിലനിർത്താൻ കഴിയൂ. അപ്പോൾ അതൊരു നല്ലൊരു ആശയം ഉണ്ട്. ആ ആശയം ഭരണസമിതി ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ അടുത്ത് വരുന്ന ഓരോ ഘട്ടങ്ങളായിട്ട് ഇപ്പം നമ്മൾ ഈ ഭരണസമിതി വന്നതിന് ശേഷം 2 മീറ്റിംഗ് നടന്നുള്ളൂ, തിരഞ്ഞെടുപ്പൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഇനി ഓരോ കാര്യങ്ങളും നടത്താനുള്ള ഒരു സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയായിട്ടുള്ള തുളസി ഭാസ്കർ, അത് സംസ്ഥാന സർക്കാരിൻ്റെ പ്രതിനിധിയാണ്. അപ്പം ആ അമ്മയെ അവരുമായി ചേർന്നുള്ള കാര്യ സഹകരണം, അതുപോലെ തന്ത്രിയുണ്ട്, അതോടൊപ്പം തന്നെ നമ്മുടെ ജില്ലാ ജഡ്ജിയാണ്, അദ്ദേഹമാണ് ചെയർമാൻ. അപ്പം ഈ എല്ലാവരും ഈ ഭരണസമിതിയിൽ 5 അംഗങ്ങൾ അടങ്ങുന്ന ഈ ഭരണസമിതി ഒട്ടേറെ കാര്യങ്ങൾ ചർച്ച ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അത് നല്ല രീതിയിൽ മുമ്പോട്ട് പോകും. ഒട്ടേറെ കാര്യങ്ങൾ ചെയ്യാനുണ്ട്. ഇപ്പോൾ എൻ്റെ ഓരോ ദിവസത്തെ ടെൻഷൻ അതാണ്. നമ്മൾ വരുന്നത് ഈ ഒരു ഭരണസമിതിയിൽ വരുന്നതല്ല പ്രാധാന്യം. ഭരണസമിതിയുടെ കാലാവധി കഴിയുമ്പോൾ എന്തൊക്കെ ഈ ക്ഷേത്രത്തിന് വേണ്ടി ചെയ്തു എന്നുള്ളതാണ് ജനങ്ങളും ഭക്തജനങ്ങൾ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ടെൻഷൻ എനിക്കുണ്ട്. ഓരോ ദിവസവും കഴിഞ്ഞ് കടന്നു പോകുന്തോറും ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തു പോകണമെന്നൊരു ടെൻഷൻ മനസ്സിലുണ്ട്. ഒരു പക്ഷേ ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായും ചെയ്ത് എല്ലാ പ്രതിബന്ധങ്ങളെയും പ്രതിസന്ധികളെയും തരണം ചെയ്തുകൊണ്ട് മുമ്പോട്ട് പോകാൻ കഴിയും എന്നുള്ളത് തന്നെയാണ് എൻ്റെ വിശ്വാസം.
ശരി, അങ്ങയുടെ ആ ടെൻഷനെ എടുത്തുകൊണ്ട് തന്നെ ഞാനൊരു ചോദ്യം ചോദിക്കാൻ ആഗ്രഹിക്കുകയാണ്. എനിക്കൊരു കാര്യം അറിയാൻ ആഗ്രഹിക്കുന്നു. അതായത് ഈ ഭരണസമിതി അംഗമാകുന്നതിന് മുമ്പ് ഒരു സാധാരണ ഭക്തൻ എന്ന രീതിയിൽ ക്ഷേത്രത്തിലെ പല അടിസ്ഥാന സൗകര്യങ്ങളും പൂർണ്ണതയിൽ എത്തിയിട്ടില്ല എന്നൊരു ചിന്ത ഉണ്ടായിട്ടുണ്ടോ? അപ്പോൾ അത് പൂർത്തീകരിക്കണം എന്നുള്ള ധാരണ ഇപ്പോഴുണ്ടോ? അങ്ങനെ ഏതെങ്കിലും എടുത്തു പറയാൻ ഇപ്പോൾ?
എടുത്തു പറയത്തക്ക പല കാര്യങ്ങളുണ്ട്. ഇപ്പോൾ നമ്മൾ താഴേക്കുടം അത് വയ്ക്കാനുള്ള ഒരു ശ്രമത്തിലാണ്, അതിൻ്റെ പണി നടന്നുകൊണ്ടിരിക്കുന്നത്. താഴേക്കുടം വയ്ക്കുമ്പോൾ താഴ്വാരം ഒറ്റക്കൽ മണ്ഡപത്തിൻ്റെ മേൽക്കൂര റെഡിയാക്കണം. അതിപ്പോൾ ഏകദേശമൊക്കെ കൊട്ടാരത്തിൻ്റെ ഭാഗത്തു നിന്നൊക്കെ വലിയ സഹകരണം, സാമ്പത്തിക സഹായം എല്ലാം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അത് ചർച്ച ചെയ്യപ്പെട്ടു. അത് ഇങ്ങനെ അതിനുള്ള ശ്രമങ്ങൾ ഏകദേശം ആയിക്കഴിഞ്ഞു. അത് തുടങ്ങാൻ പോവുകയാണ്. അതിൻ്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങാൻ പോവുകയാണ്. വിശ്വസേന പ്രതിഷ്ഠയുണ്ട്, അത് പൂർത്തിയായിരിക്കുകയാണ്. അപ്പോൾ ആ പ്രതിഷ്ഠ, ഇതെല്ലാം ഒരുമിച്ച് നടത്തുന്ന ഒരു കർമ്മം, ആ ചടങ്ങ് ഒരുമിച്ച് നടത്തി, അതാണ് ഇത് നമ്മുടെ ക്ഷേത്രത്തിൻ്റെ ഫ്രണ്ട് മുന്നിലുള്ള ഏറ്റവും വലിയ കാര്യം. അത് ഈ ഭരണസമിതി കാലയളവിൽ തന്നെ പൂർത്തീകരിക്കണം. അടുത്ത വരുന്ന ഒരു 6-7 മാസത്തിനകത്ത് പൂർത്തീകരിക്കണമെന്നുള്ളതാണ് ലക്ഷ്യം. വ്യക്തിപരമായി ഞാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും ഭരണസമിതിക്ക് അതിന് കഴിയട്ടെ എന്നുള്ളതാണ് ദിവസവും പ്രാർത്ഥിക്കുന്നത്.
പത്മനാഭൻ്റെ അനുഗ്രഹത്തോടുകൂടി അത് സാധിക്കട്ടെ എന്നാണ് ആഗ്രഹിക്കുന്നത്.
തീർച്ചയായിട്ടും ഏത് കാര്യവും ശ്രീ പത്മനാഭസ്വാമിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിലേ അത് നടക്കും. അദ്ദേഹം നിശ്ചയിക്കണം. താഴികക്കുടം, താഴ്വാരം, വിശ്വസേന പ്രതിഷ്ഠ അടക്കമുള്ള കാര്യങ്ങൾ, ഈ 3 കാര്യങ്ങൾ അടിയന്തരമായി നടക്കേണ്ട ഒരു കാര്യമാണ്. അത് ഏകദേശമൊക്കെ അതിൻ്റെ ഒരു സ്റ്റെപ്പുകൾ എടുത്ത് നടന്നു വരികയാണ്. അത് പൂർത്തീകരണം നടന്നു. അതുപോലെ ക്ഷേത്രത്തിൻ്റെ ശ്രീകോവിലിൻ്റെ വാതിലിൻ്റെ പുനർനിർമ്മാണം, അതിൻ്റെ ശ്രീകോവിലിൻ്റെ ആദ്യത്തെ വാതിൽ ഇളക്കി പുതിയ വാതിൽ വയ്ക്കാനുള്ള ശ്രമം, നിർമ്മാണ പ്രവർത്തനങ്ങൾ തുടങ്ങിക്കഴിഞ്ഞു. അപ്പോൾ ഇതൊക്കെ ഒരു പൂർത്തീകരിക്കുക എന്നുള്ള ടെൻഷനാണ്. ഇത് പൂർത്തീകരിക്കണമെന്നുള്ളതാണ്. എത്രയും പെട്ടെന്ന് പൂർത്തീകരിക്കണം. ഭക്തജനങ്ങളൊക്കെ, ഞാൻ ഭരണസമിതി അംഗമായതിനു ശേഷം എത്രയോ ഭക്തജനങ്ങൾ വിളിച്ചു പറഞ്ഞു, ഈ കാര്യങ്ങളൊന്ന് താഴികക്കുടവും ഒക്കെ വയ്ക്കണം, എത്രയും പെട്ടെന്ന് നിങ്ങളതിന് ശ്രമം നടത്തണം എന്നുള്ളത് എത്രയോ പ്രാവശ്യം പലരും പല രാജ്യത്തിൻ്റെ നാനാഭാഗങ്ങളിൽ നിന്നും ഭക്തജനങ്ങൾ എന്നോട് ആവശ്യപ്പെടുന്നതാണ്. ഇത് ഭരണസമിതി അംഗങ്ങളെല്ലാവരുടെയും ആവശ്യപ്പെടുന്നതാണ്. അതുകൊണ്ട് ഭരണസമിതി ഇതിനകത്ത് ഒരു ഒറ്റക്കെട്ടാണ്. ഒരു മനസ്സോടെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഭരണസമിതി ഒറ്റക്കെട്ടായി മുമ്പോട്ട് പോകുമ്പോൾ ജീവനക്കാരുടെ ഒരു വലിയൊരു പിന്തുണ നമുക്ക് ആവശ്യമാണ്. അപ്പോൾ അവരുടെ ജീവനക്കാരുടെ ജീവിത പ്രശ്നങ്ങൾ ഒരുപാടുണ്ട്. ജീവിത പ്രശ്നങ്ങൾ അത് പരിഹരിക്കുക എന്നുള്ളത് ഭരണസമിതിയുടെ ഒരു കടമയാണ്. അവരുടെ പ്രശ്നങ്ങൾ പരിഹരിച്ച് വരുമ്പോഴേ അവർ മനസ്സ് നല്ല ശാന്തമായ മനസ്സോടുകൂടി ഇവിടെ ജോലി ചെയ്യാൻ അവർ കഴിയും. ഒട്ടേറെ പ്രശ്നങ്ങൾ നേരിടുന്ന ജീവനക്കാരുടെ പ്രശ്നങ്ങളുണ്ട്. അതോടൊപ്പം വരുന്ന ഭക്തജനങ്ങളുടെ, നേരത്തെ ചോദിച്ചതുപോലെ ഭക്തജനങ്ങളുടെ അടിസ്ഥാന സൗകര്യങ്ങൾ വർദ്ധിക്കുക, അവർക്ക് കുടിവെള്ളം എത്തിക്കുക, അവർക്ക് ക്യൂ നിൽക്കുമ്പോൾ അവർക്കുള്ള ബുദ്ധിമുട്ടുകൾ പരിഹരിക്കുക, ഇത്തരം ഒരുപാട് അടിസ്ഥാന സൗകര്യങ്ങൾ നമുക്ക് വർദ്ധിപ്പിക്കേണ്ടതായിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നിനും കേന്ദ്രീകരിച്ചുകൊണ്ട് പോയാലേ നമുക്ക് ഈ ലക്ഷ്യസ്ഥാനത്തേക്ക് എത്താൻ കഴിയും. അതാണ് ഞാൻ മനസ്സിൽ പഠിച്ചത്. പിന്നെ ഞാൻ 22 വർഷമായി തൊഴുന്ന ഒരു ക്ഷേത്രം, ദർശനം നടത്തുന്ന ക്ഷേത്രത്തിൽ ഭക്തജനങ്ങളുടെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ടെന്നുള്ളത് ഞാൻ നേരിട്ട് മനസ്സിലാക്കിയ ആളാണ്. അപ്പോൾ എനിക്ക് ഭക്തജനങ്ങളുടെ വിഷമം എനിക്കറിയാം. പിന്നെ വർഷങ്ങളായിട്ട് തൊഴുന്ന ഒരു ദർശനം നടത്തുന്ന ഭക്തൻ എന്ന നിലയിൽ ഓരോ ജീവനക്കാരുടെ പ്രശ്നങ്ങളും അവരുടെ ബുദ്ധിമുട്ടുകളും ഒക്കെ മനസ്സിലാക്കിയ ഒരാളാണ്. എല്ലാ ജീവനക്കാരുമായിട്ട് നല്ല ബന്ധമുണ്ട്. കാരണം THIRUVANTHAPURAM ത്ത് ജനിച്ച് വളർന്ന് പൊതുപ്രവർത്തനം നടത്തിയ ഒരു പ്രവർത്തകൻ എന്ന നിലയിൽ ഈ പ്രദേശത്തുള്ള ജീവനക്കാരാണ്, ഇവിടെ നമ്മുടെ നാട്ടുകാരാണ്. അപ്പോൾ അവരുടെയൊക്കെ നേരിട്ട് അവരുടെ എല്ലാ കാര്യങ്ങളും നേരിട്ടറിയാം. അപ്പോൾ ഇതെല്ലാം ഒരു അറിയാമെന്ന ഒരാളെന്ന നിലയിൽ എനിക്ക് തീർച്ചയായിട്ടും ഭഗവാന്റെ ഒരു നിശ്ചയം അതായിരിക്കാം. ഇതെല്ലാം അറിയാവുന്ന ഒരാളിനെ അവിടെ കൊണ്ടെത്തിച്ചു എന്നുള്ളതാണ് ഒരു സാധാരണ ഒരു ഭക്തൻ എന്ന നിലയിൽ ഇവിടെ എത്തി എന്ന് പറയുന്നത് ഇതൊക്കെ ആയിരിക്കാം. അപ്പോൾ അത് ചെയ്തു തീർക്കുക എന്നുള്ള ടെൻഷനാണ് ഞാൻ പറഞ്ഞത്. അത് ടെൻഷൻ തന്നെയാണ്. ഓരോ ദിവസവും കിടന്നുറങ്ങുന്ന സമയത്ത് ഭഗവാനെ എന്തൊക്കെ ചെയ്യാൻ കഴിയും, ഇത്തരം കാര്യങ്ങൾ പ്രധാനപ്പെട്ട കാര്യങ്ങൾ ചെയ്യണം, അതൊക്കെ ദിവസങ്ങൾ ഇനി നീണ്ടുപോകുന്നു എന്നുള്ള ടെൻഷൻ എനിക്കുണ്ട്.
ഇത് ഭാരിച്ചൊരു ഉത്തരവാദിത്വം, ഒരു ദൈവകൃപ എന്നുള്ളതിനൊപ്പം തന്നെ വലിയൊരു ഉത്തരവാദിത്വം കൂടിയാണ് സ്വാഭാവികമായിട്ടും.
തീർച്ചയായിട്ടും വലിയ ഉത്തരവാദിത്തമാണ്. ഇതിലിപ്പം എനിക്ക് ഈ പല കാര്യങ്ങളിലും ഞാൻ മനസ്സിലാക്കി വരികയാണ്. ഇപ്പം ആറാട്ട് എന്താണ് ആറാട്ട്? ഭഗവാന്റെ സ്ഥലങ്ങളിൽ തിന്മയെ അകറ്റി പള്ളിവേട്ടയാൽ അമർച്ച ചെയ്ത് ഭക്തജനങ്ങൾക്ക് സന്തോഷം ആനന്ദം നൽകുന്നതാണ് ആറാട്ട് ഘോഷയാത്ര. അപ്പോൾ നമ്മളെ ഇവിടുത്തെ ഇന്നത്തെ ഈ ജീവിച്ചിരിക്കുന്ന ആൾക്കാർ ശ്രീ ചിത്തിര തിരുനാൾ മഹാരാജാവിൻ്റെയും ഉത്രാടം തിരുനാൾ മഹാരാജാവിൻ്റെയൊക്കെ ആറാട്ട് കണ്ടവരാണ്. അതിനു മുമ്പുള്ള കണ്ട ആൾക്കാരിന്ന് ജീവിച്ചിരിപ്പോൾ സംശയമാണ്. പക്ഷേ അതിന് ഒരുപാട് മാറ്റം വന്നിരിക്കുന്നു. ഞാൻ 22 വർഷമായി ദർശനം നടത്തുന്ന ഭക്തനാണെങ്കിലും ആറാട്ടിൽ ഞാൻ പങ്കെടുത്തിട്ടില്ല. ഈ വർഷത്തെ ആ ഉത്സവത്തിന് കഴിഞ്ഞ മാസം നടന്ന 21-ാം തീയതി നടന്ന ആറാട്ടിൽ ഞാൻ പങ്കെടുത്തു. പങ്കെടുത്തപ്പോൾ ഞാൻ പലരുടെയും അഭിപ്രായം ചോദിച്ച സമയത്ത് ആറാട്ടിൻ്റെ ക്രമീകരണം തന്നെ വളരെ തെറ്റായി പോവുകയാണ്. അത് വലിയ വിഷമമുണ്ട്. ഉടവാളം പിടിച്ചു നിൽക്കുന്ന തമ്പുരാൻ എന്ന് പറയുമ്പോൾ അത് മഹാരാജാവ് തന്നെയാണ്, ശ്രീപത്മനാഭസ്വാമിയുടെ ദാസനാണ്. അപ്പോൾ അദ്ദേഹം പോകുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ മുമ്പിലും പിറകിലൊക്കെ അനാവശ്യമായ ആൾക്കാർ കയറി നിൽക്കുന്നു. അപ്പോൾ അതിന് അത് മാറ്റമാണ്. കഴിഞ്ഞകാല ആറാട്ടിന് വ്യത്യസ്തമാണ്. അപ്പോൾ തീർച്ചയായിട്ടും പഴയകാല ആറാട്ടിൻ്റെ സിസ്റ്റം അത് പുനഃസ്ഥാപിക്കുക എന്നുള്ളത് ഒരു ലക്ഷ്യമാണ്. അത് പുനഃസ്ഥാപിച്ചിരിക്കും. അതിന് ഇറങ്ങി തിരിച്ചാൽ ഇറങ്ങി അത് പുനഃസ്ഥാപിക്കണമെന്നത് ഭഗവാന്റെ നിശ്ചയമാണ്. അത് എൻ്റെ മനസ്സിൽ തോന്നിയിട്ടുണ്ട്, അത് പുനഃസ്ഥാപിക്കും. അത് ഞാൻ വലിയ തമ്പുരാനുടെയും സംസാരിച്ചിട്ടുണ്ട്, കൊട്ടാര തമ്പുരാട്ടിമാരുടെയും സംസാരിച്ചിട്ടുണ്ട്, ആദിത്യവർമ്മ തമ്പുരാനുടെയും ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അപ്പോൾ അടുത്ത വർഷം അത് മാറ്റം വരുത്തണം എന്നുള്ളതാണ്. അപ്പോൾ പരമ്പരാഗതമായിട്ടുള്ള ആറാട്ട് സംവിധാനം, ആ സിസ്റ്റം തിരിച്ചു കൊണ്ടുവരിക എന്നുള്ളതാണ്.
അതായത് ഇതുവരെ നടത്തിയിട്ടുള്ളതും ഇനി നടത്താൻ പോകുന്ന മറ്റ് വികസന പ്രവർത്തനങ്ങളുമെല്ലാം ഭഗവാനുള്ളിൽ തോന്നിച്ചതാണെന്നുള്ളൊരു ഒരു ഉൾവിളിവ് അങ്ങനെയുണ്ട്.
അല്ല, ഭഗവാന്റെ ഉള്ളിൽ, അതായത് ഇപ്പം എൻ്റെ ഉള്ളിൽ തോന്നുന്ന കാര്യങ്ങൾ ഇതിൻ്റെ ക്ഷേത്രത്തിൻ്റെ ആചാരങ്ങളും അനുഷ്ഠാനങ്ങൾക്കും കൂടുതൽ കൂടുതൽ പ്രാധാന്യം നൽകുക, അല്ലെങ്കിൽ ക്ഷേത്രത്തിൻ്റെ ഉന്നമനം, ഇതെല്ലാം തോന്നിക്കുക എന്നുള്ളത് ശ്രീ പത്മനാഭസ്വാമി മനസ്സിൽ തോന്നിക്കുന്നതാണ്. അപ്പോൾ അതിന് ഇത് ഈ ഭരണസമിതി അംഗം ഒറ്റയ്ക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യമല്ലല്ലോ. അപ്പോൾ തീർച്ചയായും ഭരണസമിതി അംഗങ്ങളും ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഭക്തജനങ്ങളും ജീവനക്കാരും കൊട്ടാരം രാജകുടുംബം വളരെ കാര്യമായിട്ട് ഇതിന് മുമ്പോട്ട് വരണം. അവർ ഞാൻ കവടിയാർ കൊട്ടാരത്തിൽ പോയ സമയത്ത് 2 മണിക്കൂർ സംസാരിച്ച സമയത്തും സ്ട്രോങ് നിലപാട് അവരെടുക്കണം. കാരണം THIRUVANTHAPURAM ത്തെ ജനങ്ങൾ പൈതൃകമാണ്. THIRUVANTHAPURAM ത്തെ ജനങ്ങൾ ആ കൊട്ടാരത്തിനോടൊപ്പം ഉണ്ട്, രാജകുടുംബത്തോടൊപ്പം ഉണ്ട്. ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിൻ്റെ ഓരോ കാര്യങ്ങൾക്കും മുന്നോട്ട് വയ്ക്കുന്ന സമയത്ത് THIRUVANTHAPURAM ത്തെ ജനങ്ങൾ നമ്മളോടുണ്ട് എന്നുള്ള സത്യം മനസ്സിലാക്കിക്കൊണ്ടാണ്. അപ്പം ഭഗവാൻ നമ്മുടെ മനസ്സിൽ തോന്നിക്കുന്ന കാര്യങ്ങളാണ് ഇതെല്ലാം. അത് മുമ്പോട്ട് പോകാൻ തന്നെ സാധിക്കുമെന്നുള്ളത്, തടസ്സമില്ലാതെ മുമ്പോട്ട് പോകാൻ സാധിക്കുമെന്നുള്ളത് തന്നെയാണ് എൻ്റെ ഒരു ചിന്ത.
ഈ പത്മനാഭസ്വാമി ക്ഷേത്രത്തെ ഇനി കൂടുതൽ ജനങ്ങളിലേക്ക് എത്തിക്കുവാൻ സ്വാഭാവികമായി ഇവിടുത്തെ പല വികസനങ്ങളും അതിനൊരു പ്രധാനപ്പെട്ട ഘടകമാണ്. അപ്പോൾ എന്തൊക്കെയാണ് അത്തരത്തിലുള്ള നീക്കങ്ങൾ?
നമുക്ക് ഇപ്പോൾ ഇവിടുത്തെ സിസ്റ്റത്തിനൊന്നും ഒരു മാറ്റം വരുത്താൻ പറ്റില്ല. പക്ഷേ ലോകത്തിലെ മുഴുവൻ ഈ ലോകോത്തര നിലവാരത്തിൽ നിൽക്കുന്ന ഒരു ക്ഷേത്രം, ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ ക്ഷേത്രം, അതിൻ്റെ ഒരു വില അല്ലെങ്കിൽ വാല്യൂ എല്ലാവരും ഉണ്ട്. ഭക്തജനങ്ങളെ ആകർഷിക്കാൻ പ്രത്യേകിച്ച് നമുക്ക് വേറെ ഒരുപാട് കാര്യങ്ങൾ ആലോചിക്കുന്നുണ്ട്. കാരണം ഈ ശ്രീപത്മനാഭസ്വാമി ക്ഷേത്രത്തിലെ ഭക്തജന തിരക്ക് കൂടുന്തോറും നാട് വികസിക്കുകയാണ്. ഈ ക്ഷേത്രത്തിൽ ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ഭക്തന്മാർ വരുന്ന സമയത്ത് റവന്യൂ വർദ്ധിക്കുകയാണ്. എല്ലാ സർക്കാരിൻ്റെ റവന്യൂ വർദ്ധിക്കുന്നു, ഓട്ടോറിക്ഷക്കാരൻ്റെ, ടാക്സിക്കാരൻ്റെ, തട്ടുകടക്കാരൻ്റെ, വ്യാപാരികളുടെ, എല്ലാം ഹോട്ടലുകാരുടെ, ഇവരുടെയൊക്കെ വരുമാനം വർദ്ധിക്കുകയാണ്. അപ്പോൾ ആ തരത്തിലേക്ക് ഇത് ഉയർന്നു വരും. അത് ഇപ്പം തന്നെ ഏകദേശം തിരക്ക് ഓരോ നാൾക്ക് നാൾ വർദ്ധിച്ചു വരുന്ന ഒരു ഭഗവാന്റെ ചൈതന്യം കൂടുതൽ കൂടുതൽ ഇങ്ങനെ ഉയർന്നു വരുന്നൊരു സാഹചര്യത്തിലേക്കാണ് ഈ ഇപ്പോൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി നമ്മൾ ഭരണസമിതിയുടെ ഭാഗത്തുനിന്നും ക്ഷേത്രം ഇത് കൂടുതൽ വരുന്നതിന് വേണ്ടി അല്ലെങ്കിൽ കൂടുതലൊരു ലോകത്തിന് ശ്രദ്ധയാകർഷിക്കുന്നതിനുള്ള നിരവധി പദ്ധതികൾ ചർച്ച ചെയ്യപ്പെടേണ്ടതുണ്ട്. ഇപ്പം ഞാൻ മാത്രം അത് പറയാൻ ആളല്ല, അങ്ങനെ ഒരുപാട് പദ്ധതികളെക്കുറിച്ച് ചർച്ച ചെയ്യുന്നുണ്ട്. ഇപ്പം ഞാൻ തന്ത്രിയുമായി ബ്രഹ്മശ്രീ സതീശൻ നമ്പൂതിരിപ്പാട്, അദ്ദേഹവുമായി ഞാൻ കഴിഞ്ഞ ദിവസം ഏകദേശം 2 മണിക്കൂറോളം അദ്ദേഹത്തോട് സംസാരിച്ചു. അപ്പോൾ അദ്ദേഹം ഒരുപാട് നിരവധി നിരവധി തന്ത്രി പറയുമ്പോൾ അത് കറക്റ്റാണ്, ഐഡിയകളിട്ടുണ്ട്. അത് ഞാൻ ഇവിടെ പുറത്ത് പറയാൻ പറ്റുന്നത്, കാരണം ഭരണസമിതി ചർച്ച ചെയ്തിട്ട് അത് പറയാൻ പറ്റുള്ളൂ. അപ്പോൾ അത്തരം കാര്യങ്ങൾ പല പദ്ധതികളും നമ്മൾ ആവിഷ്കരിക്കാൻ മനസ്സിലുണ്ട്. അപ്പോൾ അത് ആവിഷ്കരിച്ച് മുമ്പോട്ട് പോകും. മുമ്പോട്ട് പോകുമ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾക്ക് കാണാം ഇതൊരു വലിയൊരു മാറ്റം ഉണ്ടാകും. അത് ഈ മാറ്റം എന്ന് പറഞ്ഞാൽ ജനങ്ങൾക്ക് ഇപ്പം ഞാൻ ഒരു കാര്യം എനിക്ക് ഏറ്റവും വലിയ ഇത് പറയാം, ഈ ശ്രീപത്മനാഭസ്വാമി എന്ന് പറഞ്ഞാൽ ജാതിക്കും മതത്തിനും അതീതമായിട്ടുള്ള എല്ലാവരും ആരാധിക്കുന്നൊരു സ്വാമിയാണ്. കഴിഞ്ഞ 6-8 ദിവസം ഞാൻ ഘോഷയാത്ര പങ്കെടുത്ത് ഞാൻ മുമ്പോട്ട് പോകുന്ന സമയത്ത് വള്ളക്കടവെത്തിയ സമയത്ത് ന്യൂ ജനറേഷൻ പെൺകുട്ടികൾ, മുസ്ലിം പെൺകുട്ടികൾ, മറ്റേ മുതിർന്ന മുസ്ലിം സഹോദരങ്ങളെല്ലാം വളരെ ആരാധനയോട് തൊഴുതു നിൽക്കുന്ന രംഗം ഞാൻ കാണുകയുണ്ടായി. അതിനർത്ഥം എന്താ? അപ്പോൾ തീർച്ചയായിട്ടും അനന്തപുരിയുടെ ഭഗവാൻ അത് ദേശനാഥൻ എന്ന് പറയുന്ന ശ്രീ പത്മനാഭസ്വാമി തന്നെയാണ്. അത് എല്ലാവരും അംഗീകരിക്കും. ഞാനത് ആദ്യമായിട്ട് കാണുകയാണ്. ഈ വള്ളക്കടവ് ഭാഗത്ത് പോകുന്ന സമയത്തൊക്കെ ഇങ്ങനെ അവർ തൊഴുതു നിൽക്കുകയാണ്. ഇന്ന് എന്തൊക്കെ പറഞ്ഞാലും അവർ ഭഗവാനെ കണ്ട് തൊഴുതു നിൽക്കുന്നു എന്ന് പറയുമ്പോൾ അതിനർത്ഥം എന്താ? ദേശത്തിൻ്റെ നാഥൻ തന്നെയാണ് ശ്രീ പത്മനാഭസ്വാമി എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ തീർച്ചയായിട്ടും അതിൻ്റേതായൊരു ഐശ്വര്യം. ഇപ്പം നമ്മളിനെ പണ്ട് പറയാറില്ലേ, ഇവിടെ വെള്ളപ്പൊക്കം വന്നാലും സുനാമി വന്നപ്പോഴും നമ്മുടെ പത്മനാഭ, സാധാരണ നാടൻ ഭാഷ പറഞ്ഞാൽ പത്മനാഭസ്വാമിയുണ്ട് നമുക്ക് രക്ഷിക്കാൻ എന്ന് എല്ലാ മതസ്ഥരും പറയുന്നൊരു കാര്യമാണ്. അത് സത്യമാണ്, അതിന് സംശയമൊന്നും വേണ്ട.
എന്തായാലും THIRUVANTHAPURAM ത്ത് ഉള്ള പത്മനാഭസ്വാമി ക്ഷേത്രം, പക്ഷേ ഭഗവാന്റെ ചൈതന്യം സംസ്ഥാനത്തിന് പുറത്ത്, ഇന്ത്യക്ക് പുറത്ത്, ലോകമെമ്പാടും ഇങ്ങനെ പടർന്ന് പന്തലിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അതിൽ പ്രധാന പങ്കുവഹിക്കാൻ അല്ലെങ്കിൽ ഇനി വരുന്ന ദിവസങ്ങളിൽ വികസനത്തിൽ കൂടി ക്ഷേത്രത്തിലും അല്ലാതെയും ജനങ്ങൾക്കുമുള്ള ക്ഷേമ വികസനങ്ങളിലൂടെയൊക്കെ ഭഗവാന്റെ ചൈതന്യം ആയിരങ്ങളിലേക്കും പതിനായിരങ്ങളിലേക്കുമൊക്കെ എത്തിക്കുവാൻ കർമ്മനിരതരായി തന്നെ ഇവിടുത്തെ ഭരണസമിതി ഉണ്ടാകും. അതിനോടൊപ്പം ശ്രീ കരമന ജയനും ഉണ്ടാകും എന്നാണ് അദ്ദേഹത്തിൻ്റെ വാക്കിലൂടെ വ്യക്തമാകുന്നത്. നന്ദി, നന്ദി സാർ.